ചോദ്യപേപ്പർ ചോർച്ചയിൽ MS സൊല്യൂഷൻസിന് കുരുക്ക് മുറുകുന്നു. കേസിൽ FIR register ചെയ്ത ഉടനെ ക്രൈംബ്രാഞ്ച് സംഘം MS സൊല്യൂഷൻസിൽ പരിശോധന നടത്തി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. CEO ഷുഹൈബിനെ ഇന്ന് ചോദ്യം ചെയ്യുമെന്ന സൂചന. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം MS സൊല്യൂഷൻസിൽ ഉണ്ടായിരുന്നു. ഹാർഡ് ഡിസ്കും മറ്റും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യവും അതോടൊപ്പം തന്നെ CEOയുടെ വീട്ടിലും ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ പരിശോധനയുണ്ടായിരുന്നു. തങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് MS സൊല്യൂഷന്റെ CEO live YouTube ചാനലിൽ അദ്ദേഹം വന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പൊളിക്കുന്ന തരത്തിലേക്കാണോ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? കൃത്യമായ പങ്ക് MS സൊല്യൂഷൻസിന് ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളാണോ ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്തിരിക്കുന്നത്?
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ questionpaper ചോർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം വിവിധ മേഖലകളിൽ പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും ക്രൈംബ്രാഞ്ച് സംഘം പ്രധാനമായും ഈ MS solution YouTube ചാനലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം അവരുടെ സ്ഥാപനം കേന്ദ്രീകരിച്ചും ഈ സിഇഒയുടെ വീടുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെയും ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയതിൽ ചില നിർണായക വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമായും അത് കൂടാതെ തന്നെ ഈ വിരമിച്ച അധ്യാപകരെ കേന്ദ്രീകരിച്ച്, അതായത് ആദ്യഘട്ടത്തിൽ തന്നെ അത്തരത്തിലൊരു സംശയം ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയിലേക്ക് എത്തിയത് എന്ന കാര്യത്തിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ഒരു സംശയവും ചർച്ചയും ഒക്കെ നടന്നിരുന്നു. അത്തരത്തിൽ ഒരു അധ്യാപക ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുണ്ടോ എന്നൊരു കാര്യവും ക്രൈംബ്രാഞ്ച് സംഘം പരിശോധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും അവർ പരിശോധിക്കുന്നത് എന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനുമായും അല്ലെങ്കിൽ അധികൃതരുമായി സംസാരിച്ചപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. എന്തായാലും അന്വേഷണ സംഘം ചില തെളിവുകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ CEO ഷുഹൈബിനെ ഇന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കാനുള്ള ഒരു സാധ്യതയും മുന്നിലുണ്ട്. ദേവിക.
ശരി ദിസ്ന.